മാർച്ച് എട്ട് അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ മണ്ണമ്പറ്റ എച്ച് ഡബ്ല്യു സിയുടെ കീഴിൽ വാർഡ് ഏഴ് കുളക്കാട്ടുകുറിശി ഏരിയയിൽ സാംസ്കാരിക നിലയത്തിൽ വച്ച് ആരോഗ്യം ആനന്ദം, അകറ്റാം അർബുദം ക്യാൻസർ രോഗ നിർണയ പരിപാടിയുടെ ഭാഗമായി ആരോഗ്യ ബോധവൽക്കരണം സംഘടിപ്പിച്ചു. വാർഡ് മെമ്പർ ലീല ടീച്ചർ അധ്യക്ഷത വഹിച്ചു. J P H N Shaji C വിഷയത്തിൽ ക്ലാസ് എടുത്തു. J H I Gayathri E S സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ രാജൻ കല്ലമ്പറമ്പിൽ, M L S P Jessy, ASHA worker രാജി, ദീപ, പി വിജയലക്ഷ്മി എന്നിവർ സംസാരിച്ചു.
ഒരുപാട് ഈ അപ്പോൾ സമൂഹമായിട്ടും നമ്മുടെ രാജ്യമായിട്ടും ഒരുപാട് സംഭാവനകൾ ചെയ്യുന്ന ഒരു ജനവിഭാഗമാണ് സ്ത്രീകൾ. പണ്ട് കാലത്തെ പോലെയല്ല ഇപ്പോൾ. സ്ത്രീകൾക്ക് ഒരുപാട് കാര്യങ്ങളിൽ അവർ മുന്നോട്ട് വരുന്നുണ്ട്, സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നുണ്ട്, സ്വ- സ്വന്തമായിട്ട് കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്, സ്വന്തമായിട്ട് വരുമാനം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ
പൊതുജനങ്ങൾ ഉൾപ്പെടെ എഴുപതിലധികം പേർ പങ്കെടുത്തു. ക്യാമ്പിൽ പങ്കെടുത്ത മുഴുവൻ പേരുടെയും രക്തസമ്മർദ്ദം, പ്രമേഹം, ഹീമോഗ്ലോബിൻ എന്നിവ നിർണയം നടത്തി ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകി. വാർഡ് മെമ്പറുടെ ആഭിമുഖ്യത്തിൽ പത്ത് വനിതകളെ പൊന്നാടി അണിയിച്ച് ആദരിച്ചു.